ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ആ പഴയ കുട്ടിക്കാലം ഓർമ്മ വരും കേട്ടോ. എന്തൊരു ടേസ്റ്റാ. ഞാൻ അതിനകത്ത് അടുത്ത ഇല വരായി. Super taste. ഒരു കറ കറയൊക്കെ ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു കറയുടെ ഒരു ടേസ്റ്റ് പോലൊക്കെ വരും. ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ കൊട്ട നിറയെ നല്ലൊരു വിളവെടുപ്പുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് സംഭവം എന്തുവാണെന്ന് മനസ്സിലായോ? വേണ്ടേ, ക്ലിയറായിട്ട് കാണിച്ചു തരാം. നമ്മളെ കശുവണ്ടി കശുവണ്ടി കിളിച്ചതേ, പറങ്ങേണ്ടി, ഞങ്ങളിവിടെയൊക്കെ പറങ്ങേണ്ടി എന്നാണ് പറയുന്നത്. അതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം പറയാം. ഇവിടെ ഇപ്പം നല്ല മഴയായിരുന്നല്ലോ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ നിർത്താതെ മഴയായപ്പോഴത്തേക്ക് ഈ കശുവണ്ടിക്കൊന്നും അത്ര ഇവിടെ ആരും അങ്ങനെ എടുക്കാനൊന്നും വരുന്നില്ല. മറ്റേത് ഞങ്ങളിവിടെ എല്ലാം പറക്കിയെടുത്ത് കൂട്ടി വെച്ചിട്ട് നമ്മൾ കിലോയ്ക്ക് ഇങ്ങനെ കൊടുക്കുക. പക്ഷേ ഇപ്പോൾ ആരും ഇപ്രാവശ്യം വലുതായിട്ട് ആരും വന്നതുമില്ല, വിലയും കുറവായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പറക്കി അവിടെ ഇവിടെയൊക്കെ തന്നെ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് തണ്ടേ കശുവണ്ടി മരം. അപ്പം അവിടെ എല്ലാം കിടന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഓണമൊക്കെ ആയപ്പോൾ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടെ ഇവിടെ എല്ലാ ഭാഗങ്ങളിൽ ഇത് കിളിച്ച്, ഇല്ല മഴയല്ലായിരുന്നോ, ഇത് കിടന്ന് കിളിച്ചിട്ട് ഇതിങ്ങനെ വരാൻ തുടങ്ങി. ഇന്ന് വേണ്ടേ ഇവിടെ ഞങ്ങൾ അത് നല്ല പോലെ പിഴുത് പിഴുതെടുത്തത് കണ്ടോ, കുറേയേറെ ഉണ്ട് കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതേപോലെ ഒരു ടേസ്റ്റുള്ള ഒരു സംഭവം വേറെ ഇല്ലെന്നുള്ളത് കേട്ടോ. നമ്മൾ അല്ലാതെ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നുമല്ല നമ്മളുടെ ഇത് ഈ കിളിർത്ത് വരുന്ന ഈ ഒരു സാധനത്തിന് എന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അത് മാത്രമല്ല ഒരുപാട് ഇത് വെച്ച് പാചകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഇത് നമ്മൾ തീയലിനകത്ത് തീയലിനകത്ത് ചേർക്കാറുണ്ട്, അതേ കണക്ക് അവിയലിനകത്ത്, പിന്നെ ഇത് മാത്രം തോരൻ വെക്കും, മാത്രം ഇത് റോസ്റ്റ് ചെയ്ത് വറുത്ത്, അങ്ങനെയൊക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ചെയ്യണം. അത് മാത്രമല്ല ഇത് പച്ചയ്ക്ക് തിന്നാനും ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ ഇപ്പം എല്ലാ കശുമാ എല്ലാവരും ഇവിടുത്തെ ഒരേ കശുമാവിൻ്റെ ചുവട്ടിൽ ഇതേ കണക്ക് ഇങ്ങനെ നോക്കി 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 നടക്കും കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതിനകത്തുനിന്നും കുറച്ച് നേരത്തെ എടുത്തായിരുന്നു, ഇനിയുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ അങ്ങ് സ്കൂളിൽ പോയി കേട്ടോ. പിള്ളേരുണ്ടായിരുന്നെങ്കിൽ ഒരു വൈബായിരുന്നു അവർക്കൊക്കെ. എന്ന് വെച്ചാൽ ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നുമേ ഇതിനെക്കുറിച്ച് അത്ര വലിയ വേണ്ടേ. ഇതിനെക്കുറിച്ച് നമ്മളെങ്ങനെ വരുമ്പോൾ കരിയില ഉണ്ടല്ലോ, കരിയിലയുടെ ഇടയ്ക്കെല്ലാം എന്താ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നേ. വേണ്ടേ, കരിയിലയുടെ ഇടയ്ക്ക് ഇത് കണക്കിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് സത്യമല്ലയോ, പണ്ടത്തെയൊക്കെ നമുക്കൊക്കെ എന്ന് വെച്ചാൽ ഇതറിയായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തുണ്ടല്ലോ ഇതൊക്കെ ഇങ്ങനെ തിന്നാൻ ഭയങ്കര ഇഷ്ടം. എല്ലാവരും ഇങ്ങനെ പോകും എവിടെയെങ്കിലുമൊക്കെ ഇത് ഇതേ കണക്ക്. അന്ന് ഇത്രയൊന്നും കാണത്തില്ല, ഇതിപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ പോയോണ്ട് ഇങ്ങനെ ഇത്രയും കിട്ടിയതാണ്. അന്നൊക്കെ ഇങ്ങനെ ഒരു ഒരു പറങ്ങേണ്ടി കിട്ടിയാൽ നമ്മളത് ഒന്ന് ഒമ്പത് ആക്കി ഇങ്ങനെ എടുത്തിട്ട് വിൽക്കാൻ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയത്തില്ല. പക്ഷേ പിള്ളേരെല്ലാം സ്കൂളിൽ പോയി. വേണ്ടോ, വരുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് കറി വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടിയും ഇത് എനിക്ക് തോന്നുന്നു കൂടുതൽ ഗുണം പച്ചയ്ക്ക് തന്നെ കഴിക്കുന്നതാണ്. ഇവിടെ എവിടേക്കോ നിൽക്കുന്ന കണ്ടായിരുന്നു. ഇത് ഇതിൻ്റെ ഇടയ്ക്കേ നമ്മളുടെ മറ്റേ ഇതെല്ലാം കൂടെ പടർന്ന് കയറി കിടക്കുന്നോണ്ടേ വേണ്ട. ഓ, ഇതിനിടയ്ക്ക് കൈയിടാനും പേടിയാ. വല്ലതൊക്കെ എന്തേലുമൊക്കെ. കൊടങ്ങൽ നിപ്പുണ്ട് കേട്ടോ. നമ്മളെ കൊടങ്ങൽ ഇവിടെ എല്ലാം നിൽക്കുന്നോണ്ട് ഇതിനിടയ്ക്ക് ഇത് അറിയത്തില്ല. ആ എൻ്റെ മുമ്പിൽ ഒരെണ്ണം നിൽക്കുന്നു. ഇന്നെന്തായാലും ഒരു നല്ല, പക്ഷെ കുട്ടികളും കൂടി ഇല്ലാതായി പോയി കേട്ടോ. നമ്മളെ കൺമണിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര വിളിച്ചു കൂവി ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിപ്പോഴേ ഇതെല്ലാം കഴുകി ഇനി വൃത്തിയാക്കി എടുത്തിട്ട് വേണം ചെയ്യാൻ. നല്ല മണ്ണ് മണ്ണ് ഈ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഇതിനകത്തെല്ലാം നല്ല മണ്ണിങ്ങനെ തെറിച്ച് തെറിച്ച് വീണിരിക്കുക. അത് മാത്രമല്ല നമ്മളിതിങ്ങനെ കഴിക്കുമ്പോഴേ ഇതൊരു പച്ചക്കകത്ത് തിന്നുമ്പോൾ ആ ഒരു കഴിച്ചിട്ടുള്ളവർക്കറിയാം ഒരു കറ, നമ്മളെ ആ കറയുടെ ഒരു ആ ഒരു ടേസ്റ്റും കൂടെ നല്ല. പക്ഷേ എന്നാലും നല്ല ടേസ്റ്റ് ചെയ്ത് നമ്മൾ കളയത്തില്ല കേട്ടോ. നമ്മളെ കൺമണിയൊക്കെ ഇന്നുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ. വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ നിന്ന് കൺമണിയും പിള്ളേർ സെറ്റെല്ലാം കൂടെ ഉണ്ടായിരുന്നേ ഇത്രയും കൂടെ നമുക്ക് ഈ ഒരു കൊട്ട നിറച്ച് കിട്ടത്തില്ല. എന്ന് വെച്ചാൽ ഒരെണ്ണം നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് രണ്ടെണ്ണം അവർ കഴിച്ചു കഴിയും. ഇത് മൊത്തം പിച്ച് വെക്കാനുള്ള ഒരു ഇത് അവർ സമ്മതിക്കത്തില്ല.